ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വന്നിരിക്കണത് പച്ചമുളകിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. ചോറിൻ്റെ കൂടെ വേറെ ഒരു വിഭവം ഇല്ലെങ്കിലും ഈ ഒരു ഈ ഒരു വിഭവം മതി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പച്ചമുളകൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നടു നടു അങ്ങനെ മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നടുഭാഗം ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളിതാ ഒരു പാ പാനിലിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് വേവാൻ ആവശ്യമായ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഈ പച്ചമുളകിന് കുറച്ചധികം ഉപ്പ് ഇരിക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഒന്നാമത് പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് കുറച്ചധികം ഉപ്പ് ഇരിക്കുന്നത് നല്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചല്ല വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് വേവിച്ച ലാസ്റ്റ് നമ്മൾ ഈ പച്ചമുളകൊക്കെ വേവിച്ച ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ ചട്ടിയിൽ, അതിൽ ചോറിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ കഴിക്കാറുണ്ട് അങ്ങനെ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചമുളകൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ കളറൊക്കെ മാറിയിട്ട് ഇതാ വാടിയ കളറായിട്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം നല്ലോ. അങ്ങനെ ഇതാ പച്ചമുളകൊക്കെ നന്നായിട്ട് വറ്റി വന്ന ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മളത് അതിലേക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ പച്ചമുളക് വേവിച്ചത് റെഡിയായി വന്നിട്ട് കേട്ടോ. ഇത് വേവിച്ചെടുക്കുന്നതിന് വറുത്തതാന്ന് പറയാമോ, ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് മൂത്തിട്ട് വരികയാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. വേറെ ചോറിൻ്റെ കൂടെ വേറെ വിഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു വിഭവം ഉണ്ടായി തന്നെ നമുക്ക് കുറച്ച് കുറച്ച് അധികം ചോറിന് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.